മുജാഹിദ് പ്രസ്ഥാനത്തെ അപഹസിക്കാറുണ്ട്, അധിക്ഷേപിക്കാറുണ്ട്. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ പിന്തുടരുന്നത് പ്രവാചകന്മാരുടെ പാതയാണ്. ഒരു നാട്ടിൽ നാം ജീവിക്കുമ്പോൾ ആ നാട്ടിൽ നമുക്ക് ഇഷ്ടമില്ലാത്തതുണ്ടാവാം, ആ നാട്ടിൽ നമുക്ക് അനിഷ്ടകരമായ കാര്യങ്ങളുണ്ടാവാം. പക്ഷേ നാടിനെ സ്നേഹിക്കുക എന്നത് ഒരു മനുഷ്യന്റെ ബാധ്യതയാണ്. ഈ രാജ്യത്തിന് നേരെ ആളുകൾ പടപ്പുറപ്പാടുമായി പുറപ്പെടുമ്പോ, ഭീകരപ്രവർത്തനങ്ങളുമായി പുറപ്പെടുമ്പോ ഈ രാജ്യത്തിന്റെ ഐക്യത്തോടൊപ്പം അഖണ്ഡതയോടൊപ്പം നിൽക്കുക എന്നതാണ് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ബാധ്യത. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് പോകുമ്പോ പ്രവാചകൻ മക്കയെ നോക്കി പറയുന്ന വാക്യങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. മക്ക, നിന്നെ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. എൻ്റെ ആളുകൾ, നിന്റെ ആളുകൾ എന്നെ പുറത്താക്കിയത് കൊണ്ടാണ് ഈ മക്കയിൽ നിന്ന് ഞാൻ പോകുന്നത് എന്നാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പ്രവാചകന് മക്കയിൽ ആദ്യ കാലഘട്ടത്തിൽ തിക്താനുഭവങ്ങളായിരുന്നു, വേദനിപ്പിക്കുന്ന നീറ്റലുണ്ടാക്കുന്ന അനുഭവങ്ങളായിരുന്നു പ്രവാചകന് മക്കയിൽ ഉണ്ടായിരുന്നത്. സ്വന്തം അനുയായികളാൽ പീഡിപ്പിക്കപ്പെട്ടു, സ്വന്തം കുടുംബക്കാർ ബഹിഷ്കരിച്ചു, അനുയായികൾ അല്ലെങ്കിൽ തന്നോടൊപ്പം നിൽക്കുമെന്ന് കരുതിയ ആളുകൾ കൈയൊഴിഞ്ഞു, സത്യസന്ധൻ എന്ന് വിശേഷിപ്പിച്ച ആളുകൾ പരിഹസിക്കാൻ തുടങ്ങി. മനോവ്യഥയുണ്ടാക്കുന്ന, മനോവേദനയുണ്ടാക്കുന്ന അത്യന്തം വിഷമകരമായ ഒരു ഘട്ടത്തില് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അവിടുന്ന് പോവുകയാണ്. പക്ഷെ പ്രവാചകന് ഒരിക്കലും മക്കയോടൊരു അനിഷ്ടമുണ്ടായിട്ടില്ല, ഇഷ്ടക്കേടുണ്ടായിട്ടില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കമാ ഹബ്ബബ്ത ഇലൈന മക്ക. അള്ളാഹുവേ, ഞങ്ങൾക്ക് മദീനയോട് ഇഷ്ടമുണ്ടാക്കണം, മക്കയോട് ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടാക്കിയതുപോലെ തന്നെ, ഞങ്ങളുടെ മനസ്സിൽ മക്കയോട് വലിയ ഇഷ്ടമുണ്ടാക്കിയതുപോലെ മദീനയോടും ഇഷ്ടമുണ്ടാവണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്രവാചകൻ മക്ക വിടുന്നത്. അപ്പൊ അനിഷ്ടകരമായ സംഭവങ്ങളുണ്ടായി എന്ന് കരുതി രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ല ചെയ്യേണ്ടത്. മറിച്ച് രാജ്യത്തോടൊപ്പം നിൽക്കുക, അതിന്റെ സുരക്ഷിതത്വം കാത്തു സൂക്ഷിക്കുന്നതിൽ നാം മുൻപന്തിയിൽ നിൽക്കുക എന്നുള്ളതാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ജീവിച്ചു. മദീനയിൽ ജീവിച്ചപ്പോൾ മദീനയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഒരു കരാറുണ്ടാക്കുന്നത് കാണാം. മദീന കരാർ എന്ന് പറയും. ആ മദീന കരാറിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് യഹൂദികളും മുസ്ലിങ്ങളും മദീനയെ ആരെങ്കിലും പുറത്തു നിന്ന് ആക്രമിക്കാൻ വരുമ്പോ ഒന്നിച്ച് നിന്ന് എതിർക്കണമെന്നുള്ളതാണ്.
അവിടെ നിങ്ങൾക്ക് ആശയ വ്യത്യാസങ്ങളും ഉണ്ടാവാം, മതവ്യത്യാസങ്ങളുണ്ടാവാം. പക്ഷെ മദീന എന്ന രാഷ്ട്രത്തെ സംരക്ഷിക്കേണ്ട ചുമതല എല്ലാവർക്കുമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഈ രാജ്യത്ത് ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, സിഖുകാരുണ്ട്, മതമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. വ്യത്യസ്ത വിഭാഗങ്ങളാണ് നമ്മുടെ ഈ രാജ്യത്ത് ജീവിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ഭീകരവാദികൾ ആക്രമിക്കുമ്പോൾ നാം ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും കാത്തുസൂക്ഷിക്കുകയാണ്. അവിടെ മതമോ നിറമോ നോക്കിക്കൊണ്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. കാരണം ഭീകരതയ്ക്ക് മതമില്ല. ഭീകരവാദികൾ ചിലപ്പോൾ മതാശയങ്ങളിൽ, തെറ്റായ മതാശയങ്ങളിൽ പ്രചോദിതരായിക്കൊണ്ട് ഈ ഭീകരാശയങ്ങളിലേക്ക്, തീവ്രവാദ ആശയങ്ങളിലേക്ക് കടന്നു വന്നിരിക്കാം, കടന്നു വന്നവരായേക്കാം. പക്ഷേ ഭീകരതയുടെ മതം ഭീകരത മാത്രമാണ്. അവർ ഭീരുക്കളാണ്, അവർ മതവുമായി യാതൊരു ബന്ധവുമില്ലാത്തവരാണ്. അവരെന്തിനാണ് ഇത്തരം അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്? മതപരമായിട്ട് ആളുകളെ വിഭജിക്കുന്നതിന് വേണ്ടിയാണ്. മുസ്ലിങ്ങളുടെ പേരിൽ ഉറഞ്ഞു തുള്ളുന്ന ഈ ഭീകരക്കൂട്ടങ്ങൾ പഹൽഗാമിൽ ആക്രമണം നടത്തിയതുകൊണ്ട് മുസ്ലിങ്ങൾക്ക്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വല്ല നേട്ടമുണ്ടോ? ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വലിയ കൊടി പീഡനങ്ങൾ സഹിക്കേണ്ട അവസ്ഥയിലേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ വംശീയ വിവേചനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്വത്വത്തിന് നേരെയുള്ള അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമൂഹത്തിന്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി പൂർവികരായ ആളുകൾ ദാനം ചെയ്തിട്ടുള്ള, വഖഫ് ചെയ്തിരിക്കുന്ന സ്വത്തുകൾ കൈവശപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിയമ ഭേദഗതി നടത്തി ഈ രാജ്യത്തെ വലിയ അപകടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് മുസ്ലിം നാമധാരികൾ അല്ലെങ്കിൽ മുസ്ലിം അറബി പേര് പേറുന്നവര് ഈ ഭീകരാക്രമണം നടത്തിയത്. അത് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാക്കുന്നതല്ല. അതിന്റെ പേരിൽ വലിയ അക്രമങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു. കാശ്മീരികൾ എന്തെങ്കിലും പഴിച്ചോ? കാശ്മീരിലെ ആളുകളെയൊക്കെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആട്ടിയോടിക്കുന്ന അവസ്ഥ വരെ വന്നു. അതിന്റെ പേരിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുന്നു. ഇവ മംഗലാപുരത്തൊക്കെ നമ്മൾ കണ്ട ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുന്നു അതിന്റെ പേരിൽ. അപ്പൊ യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തിന് വലിയ ഭാരമുണ്ടാക്കിക്കൊണ്ടാണ്, വിന ഉണ്ടാക്കിക്കൊണ്ടാണ് ഇത്തരം ഭീകരവാദികൾ അവരുടെ ദുഷ്ചെയ്തികൾ നടത്തിയിരിക്കുന്നത്. ഇത് ലോകത്ത് ഭീകരവാദ പ്രസ്ഥാനങ്ങളെല്ലാം ഇതുപോലുള്ള പ്രവർത്തനങ്ങളാണ്. ഇസ്ലാമിന്റെ പേരിൽ പ്രത്യക്ഷപ്പെടുന്നു, പക്ഷേ മുസ്ലിങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രണങ്ങളാണ് അവർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കണം. എങ്കിലേ നമുക്ക് പ്രബോധന പ്രവർത്തനങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയൂ. നമ്മൾ ഈ പൊതുയോഗം ഇവിടെ സംഘടിപ്പിച്ചത് എന്തുകൊണ്ടാ? ഇവിടെ നിരോധനാജ്ഞ ഉണ്ടെങ്കിൽ, ഇവിടെ യുദ്ധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വർഗീയ കലാപമുണ്ടെങ്കിൽ ഈ പൊതുപരിപാടി നമുക്കിവിടെ സംഘടിപ്പിക്കാൻ കഴിയോ? ഇല്ല.
പൊതുപരിപാടി സംഘടിപ്പിക്കണമെങ്കിൽ നാട്ടിൽ സമാധാനവും സ്വസ്ഥതയും വേണം. ആളുകൾ കേൾക്കാൻ തയ്യാറാവണം, കേൾക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. അത് നശിപ്പിക്കരുത് എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം ഇവിടുത്തെ ഭീകരക്കൂട്ടങ്ങളോടും തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരോടും വർഗീയ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരോടുമൊക്കെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു നാടിന്റെ നിർഭയത്വം നശിപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വളറബല്ലാഹു മസലൻ ഖറിയതൻ കാനത് ആമിനതൻ മുത്മഇന്ന യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാനിൻ ഫകഫറത് ബിഅൻഉമില്ലാ ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ് ബിമാ കാനൂ യസ്നഊൻ. അല്ലാഹ് പറയാ, ഒരു ഗ്രാമത്തിന്റെ ഉദാഹരണം പറഞ്ഞു തരാം. അല്ലാഹ് പറഞ്ഞു തരികയാണ്, അവിടെ സമാധാനമുണ്ടായിരുന്നു, സ്വസ്ഥതയുണ്ടായിരുന്നു. ആ ഗ്രാമത്തിലേക്ക് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഭക്ഷണം എത്തിയിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ അവർ നിഷേധിച്ചു. അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ നിഷേധിച്ചപ്പോ അവരെ വിശപ്പിന്റെയും അതുപോലെ ഭയത്തിന്റെയും വസ്ത്രമണിയിച്ചു അവരുടെ ചെയ്തികൾ മൂലമെന്നാ ഖുർആൻ പറയുന്നത്. ഈ ഭയത്തിന്റെയും വിശപ്പിന്റെയും പട്ടിണിയുടെയും വസ്ത്രം അവരെ അണിയിക്കുവാനുള്ള കാരണം അവർ അള്ളാഹുവിന്റെ അനുഗ്രഹമാകുന്ന സ്വസ്ഥതയെയും സമാധാനത്തെയും മറന്നു എന്നാണ്. ഒരു നാട്ടിലെ സ്വസ്ഥതയും സമാധാനവും മറന്നാൽ എന്തുണ്ടാവും? അവിടെ പട്ടിണിയായിരിക്കും, ഭയമായിരിക്കും. നോക്കൂ നിങ്ങൾ, യമനില്, സിറിയയില്, ലിബിയയില്, ലബനോനില് ഒരുപാട് അറബ് പേരുള്ള രാജ്യങ്ങള്. ആ രാജ്യങ്ങളൊക്കെ തന്നെയും വലിയ വലിയ പുരോഗതിയുടെ രാജ്യങ്ങളായിരുന്നു. ആ നാട്ടിലെ ഓരോരുത്തർക്കും വലിയ സമ്പാദ്യങ്ങൾ ഉണ്ടായിരുന്നു. നമ്മളെപ്പോലെ സ്വസ്ഥമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഭീകരക്കൂട്ടങ്ങൾ ഇറങ്ങി, അല്ലെങ്കിൽ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ ഇറങ്ങി ആ നാടിനെ യുദ്ധക്കൊതിയന്മാർക്ക് വാതിൽ തുറന്നുകൊടുത്ത് നശിപ്പിച്ചിട്ട് ഇന്നവർ പട്ടിണിയിലും ഭയത്തിലും കഴിഞ്ഞുകൂടുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. നാളെ കേരളത്തിൽ അത് സംഭവിക്കാതിരിക്കാൻ, നാളെ കേരളം സ്പെയിനാവാതിരിക്കാൻ, ഇന്ത്യ സ്പെയിനാവാതിരിക്കാൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ സ്നേഹിക്കുകയും ഈ രാജ്യത്തിന്റെ ഭാഗമാവുകയും ഈ രാജ്യത്ത് സൗഹൃദവും സ്നേഹവും ഊട്ടിയുറപ്പിക്കുവാൻ അവരുടേതായ പങ്കാളിത്തം നിർവഹിക്കുകയും വേണം. അത് കരുതി ഇവിടെ വർഗീയതയില്ലേ, ഫാഷിസം ഇല്ലേ? ഉണ്ട്, എല്ലാമുണ്ട്. അതിനെ പ്രതിരോധിക്കേണ്ടത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അത് നമ്മുടെ മാത്രം ബാധ്യതയല്ല. നോക്കൂ, വഖഫ് നിയമ ഭേദഗതിയുമായി പാർലമെന്റിൽ ചർച്ചയുണ്ടായ സന്ദർഭത്തിൽ മുസ്ലിങ്ങളാണോ അവിടെ അതിനെ പ്രതിരോധിക്കാൻ രംഗത്ത് വന്നതല്ല. കപിൽ സിബലിനെ പോലുള്ള, അതുപോലെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കളെ പോലുള്ള വലിയ നാവുള്ള നിയമജ്ഞരാണ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പാർലമെന്റിനകത്തും പുറത്തും വരുന്നത്. സാധാരണക്കാരായ വർഗീയവാദികളല്ലാത്ത അമുസ്ലിങ്ങളായ ആളുകള് ഇവിടുത്തെ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കുവാൻ നമ്മോടൊപ്പമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു സുരക്ഷിതത്വം എന്ന് പറയുന്നത്. ആ സ്പേസ് ഇല്ലാതാക്കരുത്. ആ സ്പേസ് വർഗീയവാദികൾക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് വഖഫ് നിയമ ഭേദഗതിക്കെതിരെയുള്ള സമരമൊക്കെ ജനാധിപത്യപരമായ സമരമായിരിക്കണമെന്ന് നമ്മൾ പറയുന്നത്. കാരണം ആ സമരങ്ങളൊക്കെ തെരുവിലേക്ക് വലിച്ചിറക്കിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ശക്തികളുണ്ട്.
തെരുവുകൾ പ്രക്ഷുബ്ധമാവണം എന്ന് ആഗ്രഹിക്കുന്ന, കലാപം കൊണ്ട് നിറയണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികളുണ്ട്. അവർക്ക് വടി കൊടുക്കാൻ പാടില്ല. എന്നാൽ ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾ എത്തേണ്ടിടങ്ങളിലെല്ലാം എത്തിക്കേണ്ടതുണ്ട്. ഭീകരതയ്ക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. മതനിരപേക്ഷ കൂട്ടായ്മകൾ ഉണ്ടാവേണ്ടത്. ഞാൻ പറയുന്നത്, നാട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടെങ്കിലേ നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയൂ. അതുകൊണ്ട് തൗഹീദി പ്രബോധന പ്രവർത്തനങ്ങളിൽ ശക്തമായിക്കൊണ്ട് നമ്മൾ മുന്നേറുക. തൗഹീദ് മനുഷ്യ മനസ്സുകളിലേക്ക് കയറിയെങ്കിൽ മാത്രമാണ് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുക. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും ആ വിശ്വാസത്തെ ശിർക്ക് കൊണ്ട് മലിനമാക്കാതിരിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് നിർഭയത്തുള്ളത്. ഷിർക്കുള്ള ഒരുത്തൻ എപ്പോഴും ഭയായിരിക്കും. അവനെ വേഗം പേടിപ്പിക്കാൻ കഴിയും. ഇന്ന ആളുടെ ഗുരുത്തക്കേട് കെട്ടും, ഇന്ന ഔലിയന്റെ എന്റെ ബീവിയുടെ ഗുരുത്തക്കേട് കെട്ടും, ഇന്ന ആളുകൾ എനിക്ക് കൂടോത്രം ചെയ്തിട്ടുണ്ട്, ഇന്ന ആളുകൾ ഇത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഭയപ്പെടുത്തി നിർത്താൻ കഴിയും ഷിർക്കിലുള്ള ആളുകളെ പെട്ടെന്ന്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് നമുക്ക് ആ നിർഭയത്വവും സമാധാനവും ലഭിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നാം അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് വിധിച്ചതേ വരൂ എന്നുള്ള ആ വിശ്വാസം നമ്മെ നിരന്തരമായി നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅ്ത. അള്ളാഹുവേ, നീ നൽകിയതിനെ തടയാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന വലിയ പ്രഖ്യാപനമാണ്. നീ നൽകിയതിനെ തടയാൻ കഴിയില്ല, നീ നൽകാത്തതിനെ കൊണ്ടുവരാനും ഒരാൾക്കും കഴിയില്ല എന്ന വലിയ പ്രഖ്യാപനമാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അതാണ് പ്രവാചകന്മാരുടെ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിഴലിച്ചു കാണുന്നത്. തവക്കുലാണ്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കൊണ്ടുള്ള മുന്നോട്ട് പോക്ക്. ഇതുപോലുള്ള മണ്ഡലം സമ്മേളനങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത് ആ തവക്കുലോടുകൂടി പ്രബോധന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവാനാണ്. നമ്മെ നമ്മുടെ ആശയത്തിൽ നിന്ന് തെറ്റിക്കാൻ, നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുവാൻ ഒരുപാട് സംഭവങ്ങൾ ഈ നാട്ടിലുണ്ടാവും. പക്ഷേ തൗഹീദി പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരിക്കലും നമ്മൾ പിറകോട്ട് പോകാൻ പാടില്ല. കാരണം ഈ ആശയ പ്രചാരണം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സവിശേഷ മാത്രമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർ ഒരുപാടുണ്ട്, അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്, സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പോരടിക്കുന്നവർ ഒരുപാടുണ്ട്. പക്ഷേ അവർക്കില്ലാത്ത ഒരു കേട് ഈ വിശ്വാസ വിശുദ്ധീകരണ പ്രവർത്തനങ്ങളാണ്. അതാണ് നമ്മെ വേറിട്ട് നിർത്തുന്നത്. ഇതെല്ലാം ഉണ്ട് നമുക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, വിമലീകരണ പ്രവർത്തനങ്ങളുണ്ട്, സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള പോരാട്ടമുണ്ട്. അതിനൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത് തൗഹീദാണ്. ഈ മുൻഗണനാക്രമത്തിലും സലഫുസ്സാലിഹീങ്ങളുടെ ചര്യയിലും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിൽ നമുക്ക് വരുത്താൻ കഴിയും. ഈ മണ്ഡലം സമ്മേളനവും അതിനെ നമുക്ക് പ്രചോദനമേകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്